ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ജനന തിരുനാളിനൊരുക്കമായിട്ടുള്ള മൂന്നാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും അതോടൊപ്പം തന്നെ നോമ്പിൻ്റെ ചൈതന്യത്തോടും നിരന്തരം ഹൃദയത്തിൽ മുഴങ്ങുന്ന സുകൃത ജപത്തിൻ്റെ അകമ്പടിയോടും കൂടെ നമ്മൾ ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കുചേരുകയാണ്. ഈ ദിവസത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, എപ്പോഴാണ് സക്കറിയ എന്ന് പറയുന്ന പുരോഹിതൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു ദൈവിക ഇടപെടലുണ്ടാകുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യമാണ്. ആ വചനം എങ്ങനെയാണ്? തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ. എപ്പോഴാണ് സക്കറിയായുടെ വ്യക്തി ജീവിതത്തിൽ ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നത്? ഒരു ക്രമത്തിൻ്റെ ഭാഗമായി നിലകൊണ്ടപ്പോഴാണ്. അതായത് നമ്മൾ മനസ്സിലാക്കണം, ദാവീദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിലെ പുരോഹിതരെ ഇരുപത്തിനാല് ഗണങ്ങളായി തിരിച്ചു. ഓരോ ഗണത്തിലും അനേകം പുരോഹിതന്മാരുണ്ടായിരുന്നു. ഇരുപത്തിനാല് ഗണത്തിൽ എട്ടാമത്തെ ഗണമായിരുന്നു അബിയായുടെ ഗണം. അബിയായുടെ ഗണത്തിലെ പുരോഹിതനായിരുന്നു സക്കറിയ. ഓരോ ഗണത്തിനും വർഷത്തിൽ രണ്ടാഴ്ചയാണ് ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവസരം ലഭിക്കുക. അങ്ങനെ ഈ ക്രമത്തിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളവയാണ്, അതിൻ്റെ ഭാഗമായിട്ട് നിലകൊണ്ട സമയത്താണ് സക്കറിയായ്ക്ക് ഒരു ദൈവിക ഇടപെടൽ അവൻ്റെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് പറ്റുന്നത്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെ എല്ലാവരെയും തന്നെ ദൈവം ഒരു ക്രമത്തിൽ നട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു കുടുംബ ജീവിതത്തിൻ്റെ ക്രമത്തിലായിരിക്കും നമ്മെ നട്ടിരിക്കുന്നത്. അപ്പനും അമ്മയും മക്കളും അടങ്ങുന്ന ഒരു ക്രമം. അതല്ല എങ്കിൽ സമർപ്പിത ജീവിതത്തിൻ്റെ ഒരു ക്രമത്തിൽ പ്രൊവിൻഷ്യൽ അമ്മയും കൗൺസിലേഴ്സും അതോടൊപ്പം തന്നെ സുപ്പീരിയേഴ്സും എല്ലാം അടങ്ങുന്ന ഒരു ക്രമം. ഒരു പക്ഷേ ഇടവക സമൂഹത്തിൻ്റെയും ഒരു ക്രമത്തിലാകാം. വികാരിയച്ഛനും കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങളും അങ്ങനെ കൃത്യമായ ഒരു ക്രമം. നമ്മളെ ദൈവം ഏതു ക്രമത്തിൻ്റെ ഭാഗമായിട്ടാണോ നട്ടിരിക്കുന്നത്, ആ ക്രമത്തിൽ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ അത് ഉത്തരവാദിത്വത്തോടുകൂടെ നിർവഹിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കും, ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകും. ക്രമത്തിലായിരിക്കുമ്പോൾ, ഏത് ക്രമത്തിലാണോ ദൈവം നമ്മെ നട്ടിരിക്കുന്നത്, ആ ക്രമത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ക്രമത്തിന്റെ പുറത്തേക്ക് പോകുന്നതിലല്ല, ഒരു കുടുംബത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഒരു മകനാണോ മകളാണോ അപ്പനാണോ അമ്മയാണോ എന്താണോ ഞാനായിരിക്കുന്ന ക്രമത്തിൽ എൻ്റെ ഉത്തരവാദിത്വം അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഒരു ദൈവിക ഇടപെടൽ നിശ്ചയമായിട്ടുണ്ടായിരിക്കും. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.